Hello friends, Smart Start P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എസ് സി ആർ ടിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള old and new S C R T chapter wise ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ചാപ്റ്റർ നോക്കാം, സസ്യലോകത്തെ അടുത്തറിയാം. ഇതിൽ ഫസ്റ്റ് വരുന്നത് പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ്. സസ്യങ്ങൾ വേരിലൂടെ വെള്ളം വലിച്ചെടുക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ. ഈ വെള്ളത്തിൽ പലതരം ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വാതകവും സസ്യങ്ങൾ വലിച്ചെടുക്കുന്നു. അപ്പോൾ വേരിലൂടെ ജലവും വലിച്ചെടുക്കുന്നു, ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡും വലിച്ചെടുക്കുന്നു. ഇലകളിൽ വെച്ചാണ് ആഹാര നിർമ്മാണം നടക്കുന്നത്. സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കുന്നത് ഇലകളിൽ വെച്ചാണ്. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണവസ്തുവിൻ്റെ സഹായവും സൂര്യപ്രകാശവും ആഹാര നിർമ്മാണത്തിന് ആവശ്യമാണ്. പ്രകാശ സംശ്ലേഷണത്തിന് ഇലകളിലെ ഹരിതകം എന്ന വർണ്ണവസ്തുവും അതേപോലെ സൂര്യപ്രകാശവും ആവശ്യമാണ്. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. ഇതോടൊപ്പം ഓക്സിജനും ഉണ്ടാകുന്നുണ്ട്. ഓക്സിജൻ സസ്യങ്ങൾ പകൽ സമയത്ത് പുറത്തുവിടുന്നു. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടായ ഗ്ലൂക്കോസ് പിന്നീട് അന്നജമാക്കി മാറ്റപ്പെടുന്നു. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് സസ്യങ്ങൾ സ്വപോഷികൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? സസ്യങ്ങൾ വേരിലൂടെ ജലം വലിച്ചെടുക്കുന്നു. ഈ ജലത്തിൽ പലതരം ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വാതകവും സസ്യങ്ങൾ വലിച്ചെടുക്കുന്നു. ഇലകളിലെ ഹരിതകം എന്ന എന്ന വസ്തുവിൻ്റെ സഹായവും സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെയും പ്രകാശ സംശ്ലേഷണം നടത്തുന്നു. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. ഓക്സിജനും ഇതോടൊപ്പം ഉണ്ടാകുന്നു. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് പിന്നീട് അന്നജ രൂപത്തിലാണ് സസ്യങ്ങൾ മാറ്റിയെടുക്കുന്നത്. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ സസ്യങ്ങളെ സ്വപോഷികൾ എന്നാണ് അറിയപ്പെടുന്നത്. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതുകൊണ്ട് സസ്യങ്ങൾ സ്വപോഷികൾ എന്നറിയപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസും ഓക്സിജനും. ഗ്ലൂക്കോസും ഓക്സിജനും പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നമാണ്. സൂര്യപ്രകാശം, ഹരിതകം, ജലം, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ ചേർന്ന് പ്രകാശ സംശ്ലേഷണം നടത്തുന്നു. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നം ഗ്ലൂക്കോസും ഓക്സിജനും. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടായ ഗ്ലൂക്കോസ് പിന്നീട് അന്നജമാക്കി മാറ്റുന്നു. അടുത്ത് നോക്കാം ആസ്യരന്ധ്രം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഈ വാതക വിനിമയം നടക്കുന്നത് ഇലകളിലുള്ള ചെറിയ ചെറിയ സുഷിരങ്ങളിലൂടെയാണ്. ഈ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. അപ്പോൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കും, ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ വാതക വിനിമയം ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെയാണ്. ഈ സുഷിരങ്ങളെയാണ് ആസ്യരന്ധ്രങ്ങൾ എന്ന് പറയുന്നത്. സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്.
അടുത്ത നോക്കാം, ഹരിതകം. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ഹരിതകമാണ്. ടെക്സ്റ്റിലില്ലാത്ത രണ്ട് മൂന്ന് പോയിന്റ്സും കൂടി നോക്കാം. ഹരിതകം കണ്ടുപിടിച്ചത് പി ജെ പെൽബർട്ടിസ് ആണ്. ഹരിതകം കണ്ടുപിടിച്ചത് പി ജെ പെൽബർട്ടിസ്. ഹരിതകത്തിൽ അടങ്ങിയ ലോഹം മഗ്നീഷ്യം. ഹരിതകത്തിൽ അടങ്ങിയ ലോഹം മഗ്നീഷ്യം. ഹരിതകം എ ആണ് സൂര്യപ്രകാശത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. അതായത് പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത് ഹരിതകം എ. അടുത്ത നോക്കാം, സാന്തോഫിൽ എന്ന വർണ്ണകമുള്ള ഇലകൾ മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. സാന്തോഫിൽ ഇലകൾക്ക് മഞ്ഞ നിറമാണ് നൽകുന്നത്. സാന്തോഫിൽ മഞ്ഞ നിറം. കരോട്ടിൻ ഉള്ളവ ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറത്തിലും ആന്തോസയാനിൻ എന്ന വർണ്ണകമുള്ള ഇലകൾ ചുവപ്പ് നിറത്തിലും കാണപ്പെടുന്നു. സാന്തോഫിൽ ഇലകൾ മഞ്ഞ നിറം നൽകുന്നു. കരോട്ടിൻ ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്നു. ആന്തോസയാനിൻ ഇലകൾക്ക് ചുവപ്പ് നിറത്തിൽ കാണപ്പെടാൻ സഹായിക്കുന്നു. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. ഇലകൾക്കും തണ്ടുകൾക്കും അതേപോലെ പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. ഒരു പിക്ചർ കൊടുത്തത് കണ്ടോ? അടുത്തത് ഹരി അതിൽ നോക്കാം. ഹരിത സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു, ഓക്സിജൻ പുറത്തുവിടുന്നു. രാത്രിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളും പകലും രാത്രിയും ശ്വസിക്കുന്നു. അപ്പോൾ ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. അപ്പോൾ രാത്രി പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളും പകലും രാത്രിയും ശ്വസിക്കുന്നത് ഓക്സിജനും പുറത്തുവിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഹരിത സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കും, ഓക്സിജൻ പുറത്തുവിടുന്നു. രാത്രി പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളും ശ്വസിക്കുന്നത് ഓക്സിജനാണ്, പുറത്തുവിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അടുത്തത് ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ചെടികൾ വളർത്തുന്ന ഉദ്യാനമാണ് ഓർക്കിഡേറിയം. അടുത്തത് ഒരു മരവാഴയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ തടിച്ച വേരുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ ഇവയ്ക്ക് കഴിയും. അതുകൊണ്ടാണ് മണ്ണില്ലെങ്കിലും ഇവയ്ക്ക് വളരാൻ കഴിയുന്നത്. വാസസ്ഥലത്തിന് മാത്രമാണ് ഇവ മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. വാസസ്ഥലത്തിന് മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന വിഭാഗങ്ങൾക്ക് പറയുന്ന പേരാണ് എപ്പിഫൈറ്റുകൾ. വാസസ്ഥലങ്ങൾക്ക് മാത്രമാണ് മരവാഴ മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. എപ്പിഫൈറ്റുകൾ എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞാൽ വാസസ്ഥലത്തിന് മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നവരാണ് എപ്പിഫൈറ്റുകൾ. അടുത്ത നോക്കാം, പരാദ സസ്യങ്ങൾ.
ഇത്തൾ കണ്ണിക്ക് ഇലയും വേരുകളും ഉണ്ടെങ്കിലും അവ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്താണ് ആഹാരം നിർമ്മിക്കുന്നത്. ഇത്തൽക്കണ്ണിക്ക് ഇലയും വേരൊക്കെ ഉണ്ട്, പക്ഷേ ആതിഥേയ സസ്യങ്ങളിൽ നിന്നാണ് ജലവും ലവണവും വലിച്ചെടുത്ത് ആഹാരം നിർമ്മിക്കുന്നു. ചെടിയിൽ പടർന്നു കിടക്കുന്ന മഞ്ഞ കലർന്ന ഇളം പച്ച നിറത്തിലുള്ള വള്ളിയാണ് മൂടില്ലാ താളി. മൂടില്ലാ താളി ഒരു പരാദ സസ്യങ്ങളിൽ പെടുന്നവയാണ്. അതേപോലെ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യയും പരാദ സസ്യങ്ങളിൽ പെടുന്നതാണ്. പരാദ സസ്യങ്ങളിൽ പെടുന്ന വിഭാഗത്തിൽ പെടുന്നതാണ് റഫ്ലേഷ്യ. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ അർദ്ധപരാദം. അപ്പം ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും മാത്രം വലിച്ചെടുക്കും, എന്നിട്ട് ഇലകളുടെ സഹായത്തോടെ ഇവ തന്നെ ആഹാരം നിർമ്മിക്കും. അങ്ങനെയുള്ള സസ്യങ്ങൾ അർദ്ധപരാദങ്ങൾ എന്നറിയപ്പെടുന്നു. എക്സാമ്പിൾ ഇത്തിൽ കണ്ണി. അടുത്ത് നോക്കാം. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. ഇവരാണെങ്കിൽ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും നല്ല വലിച്ചെടുക്കുക, അവ ഉണ്ടാക്കി വെച്ച ആഹാരം നേരിട്ട് വലിച്ചെടുത്ത് ഉപയോഗിക്കും. അങ്ങനെയുള്ള സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. എക്സാമ്പിൾ മൂടില്ല താളി. അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും ആതിഥേയ സസ്യത്തിന് ദോഷം ചെയ്യുന്നവയാണ്. അർദ്ധപരാദമായാലും പൂർണ്ണപരാദമായാലും അത് അത് ആതിഥേയരായിരിക്കുന്ന സസ്യങ്ങൾക്ക് ദോഷം തന്നെയാണ് ചെയ്യുന്നത്. അടുത്ത നോക്കാം. റഫ്ലേഷ്യ ഒരു പരാദ സസ്യത്തിൽ പെടുന്നതാണ് കേട്ടോ. പരാദ സസ്യങ്ങളിൽ പെടുന്നതാണ് റഫ്ലേഷ്യ. അടുത്ത നോക്കാം ശവോപജീവികൾ. ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് ശവോപജീവികൾ. ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്താണ് ശവോപജീവികൾ ജീവിക്കുന്നത്. ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്താണ് ഇത്തരം സസ്യങ്ങൾ വളരുന്നത്. ഇവയെ ശവോപജീവികൾ എന്നാണ് പറയുന്നത്. എക്സാമ്പിൾ നിയോട്ടിയ മോണോട്രോപ്പ. ഇത് രണ്ടും എക്സാമ്പിൾ വന്നതാണ്, പി വൈക്ക് വന്നതാണ്. നിയോട്ടിയ മോണോട്രോപ്പ. പൂപ്പലുകൾ സസ്യവിഭാഗത്തിൽ പെടുന്നവയല്ല. പൂപ്പൽ എന്ന് പറയുന്നത് സസ്യവിഭാഗത്തിൽ പെടുന്നതല്ല. കൂണുകൾ ഒരു പൂപ്പലാണ്. കൂണുകൾ പൂപ്പലാണ്. ശവോപജീവികൾക്ക് എക്സാമ്പിൾ നിയോട്ടിയ മോണോട്രോപ്പ കൂൺ. അടുത്ത് നോക്കാം ആരോഹികൾ നോക്കാം. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ഇവയിൽ കാണുന്ന സ്പ്രിങ് പോലെയുള്ള ഭാഗങ്ങൾ പ്രധാനങ്ങൾ എന്നറിയപ്പെടുന്നു. ചില സസ്യങ്ങൾ പറ്റുവേരുകൾ ഉപയോഗിച്ചാണ് മറ്റു ചെടികളിൽ പിടിച്ചു കയറുന്നത്. കുരുമുളക്, പാവൽ, പടവലം എന്നിവയെല്ലാം ആരോഹികളാണ്. ആരോഹികൾ എന്താ? മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. ഇവക്ക് മറ്റ് ചെടികളിൽ പിടിച്ചു കയറാനുള്ള സ്പ്രിങ് പോലെയുള്ള ഭാഗങ്ങളുണ്ട്. അവയാണ് പ്രധാനങ്ങൾ എന്നറിയപ്പെടുന്നത്. എക്സാമ്പിൾ കുരുമുളക്, പാവൽ, പടവലം.
അടുത്ത ഇഴവള്ളികൾ. നിലത്ത് പടർന്ന് നിലത്ത് പടർന്ന് വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി എന്നിവ ഇഴവള്ളികളാണ്. ഇവയിൽ പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല. ഇഴവള്ളികൾക്ക് പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. എക്സാമ്പിൾ മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി ഇവയൊക്കെ നിലത്താണ് പടർന്ന് വളരുന്നത്. അടുത്ത നോക്കാം, താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും. താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും എന്താണെന്ന് നോക്കാം. പേരാലിൽ കാണുന്നത് താങ്ങുവേരാണ്. ചിത്രം കണ്ടല്ലോ, പേരാലും ആറ്റുകൈതയും കാണിച്ചിട്ടുണ്ട്. പേരാലിൽ കാണുന്നത് താങ്ങുവേരുകളാണ്. ഇവ മുകളിലെ ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്നു. പേരാലിൽ കാണുന്നത് താങ്ങുവേരാണ്. ഇവ മുകളിലെ ശിഖരത്തിൽ നിന്ന് താഴേക്ക് വളരുന്നവയാണ്. എന്നാൽ കൈതയിലെ വേരുകൾ തണ്ടിൽ നിന്നാണ് വേരുകൾ താഴേക്ക് വളരുന്നത്. തണ്ടിൽ നിന്ന് വേരുകൾ താഴേക്ക് വളരുന്നു. ഇവയെ പൊയ്ക്കാൽ വേരുകൾ എന്നാണ് പറയുന്നത്. തണ്ടിൽ നിന്ന് താഴേക്കാണ് ആറ്റുകൈതയിലെ വേര് വളരുന്നത്. ഇത്തരം വേരുകളെ പൊയ്ക്കാൽ വേരുകൾ എന്ന് പറയുന്നു. പേരാലിൽ കാണുന്നത് താങ്ങുവേരും ആറ്റുകൈതയിൽ പൊയ്ക്കാൽ വേരുകളുമാണ് കാണുന്നത്. അടുത്ത കണ്ടൽ ചെടി. ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടികൾ. ചതുപ്പ് നിലങ്ങളിലാണ് കണ്ടൽ ചെടി കാണപ്പെടുന്നത്. ഇതിൻ്റെ വേരിൻ്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. ഈ കണ്ടൽ ചെടികളുടെ വേരിൻ്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നാണ് നിൽക്കുന്നത്. എന്തിനാണ്? വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ ശ്വസന വേരുകൾ എന്ന് പറയുന്നു. കണ്ടൽ ചെടികളുടെ ആ വേരിലൂടെയാണ് ശ്വസനം നടക്കുന്നത്. ഇവയുടെ വേരിൻ്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ ശ്വസന വേരുകൾ എന്ന് പറയുന്നു. അപ്പം പേരാൽ താങ്ങുവേരാണ്, കൈതയുടെ പൊയ്ക്കാൽ വേരാണ്, കണ്ടൽ ചെടിയുടെ ശ്വസന വേരാണ്. ഇനി നോക്കാം ആഹാരം സംഭരിക്കാൻ. വേരിലാണ് മരച്ചീനി ആഹാരം സംഭരിച്ചു വെക്കുന്നത്. മരച്ചീനി മരച്ചീനി കപ്പ എന്നൊക്കെ പറയില്ലേ, ആ വേരിലാണ് ആഹാരം സംഭരിച്ചു വെക്കുന്നത്. ഇങ്ങനെ ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. എല്ലാ കിഴങ്ങുകളും സംഭരണ വേരുകളല്ല. രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഉരുളക്കിഴങ്ങ്. മണ്ണിനടിയിൽ കാണുന്ന ഇത്തരം കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ. സംഭരണ വേരിനും ഭൂകാണ്ഡത്തിനും ചില എക്സാമ്പിൾസ് നോക്കാം. സംഭരണ വേരുകൾ മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, ശതാവരി, മുള്ളങ്കി എന്നിവ സംഭരണ വേരുകളാണ്. മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, ശതാവരി, മുള്ളങ്കി എന്നിവയൊക്കെ സംഭരണ വേരുകളാണ്. ഭൂകാണ്ഡങ്ങളിൽ പെടുന്നവ ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, ഉള്ളി എന്നിവ ഭൂകാണ്ഡങ്ങൾ. ഭൂകാണ്ഡങ്ങൾ ഒന്നുകൂടെ പറയാം: ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, ഉള്ളി എന്നിവ ഭൂകാണ്ഡങ്ങളിൽ പെടുന്നവയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളെടുത്തത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ചെറിയ കുട്ടികളെ ടെക്സ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കണ്ടൻസ് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ.
നമ്മൾ ഓൾഡ് ടെക്സ്റ്റ് നോക്കാണ്ടിരിക്കരുത്, കാരണം പി എസ് സി രണ്ടെന്നും ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ന്യൂ എസ് സി ആർ ടി ഓൾഡെന്നും ഒക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കേട്ട് പോകാനുള്ള ക്ലാസ്സേ ഉള്ളൂ ഇത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ചാപ്റ്ററുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.